ആശാവർക്കർമാരുടെ വേതനം രാഹുൽ മാങ്കൂട്ടത്തിനെ വെല്ലുവിളിച്ച് മന്ത്രി വീണ ജോർജ്. സിക്കിമിലെ ആശാവർക്കർമാരുടെ വേതനത്തെ സംബന്ധിച്ച് താൻ നിയമസഭയിൽ നൽകിയ വിശദീകരണത്തിൽ എതിർപ്പുണ്ടെങ്കിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകാൻ വെല്ലുവിളിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജിന് മറുപടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. മന്ത്രി ഇടപെട്ട് അവസരം വാങ്ങിച്ചു തന്നാൽ വേതനക്കണക്കിൽ നിയമസഭയിൽ സംവാദം തുടരാൻ താൻ തയ്യാറാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. കേരളമാണ് ഏറ്റവുമധികം പണം നൽകുന്നത് എന്ന വ്യാജമായ നിർമ്മിതിയിൽ ഊറ്റം കൊള്ളുകയാണ് ആരോഗ്യമന്ത്രിയെന്നും അദ്ദേഹം പറഞ്ഞു. സിക്കിമിലെ ആശാവർക്കർമാരുടെ വേതനം സംബന്ധിച്ച കണക്കിൽ ഉറച്ചു നിൽക്കുന്നതായി മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. രേഖകൾ കൊണ്ടുവരേണ്ടത് ചാനലുകളിലല്ല, നിയമസഭയിലാണ്. സ്റ്റേറ്റ് മിഷനാണ് ആശാവർക്കർമാരുടെ വേതന വിവരം നൽകിയത്. നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. 100% ഉറപ്പുള്ള കാര്യമാണ് സഭയിൽ പറഞ്ഞത്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. നിയമസഭയിൽ പ്രതിപക്ഷത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് നൽകിയ മറുപടിയിലാണ് ആശാവർക്കർമാർക്ക് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ഓണറേറിയം നൽകുന്നത് കേരളത്തിലാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞത്. തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ സിക്കിമിലെ ആശാവർക്കർമാർക്ക് 10,000 രൂപയാണ് വേതനം നൽകുന്നതെന്ന് ചൂണ്ടിക്കാട്ടി. ഇതിന് നൽകിയ മറുപടിയിൽ സിക്കിമിൽ 6,000 രൂപയാണ് വേതനമെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. 700 രൂപ പ്രതിദിന വേതനമുള്ള സംസ്ഥാനത്ത് ആശാവർക്കർമാർക്ക് ലഭിക്കുന്നത് 232 രൂപ മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോഗ്യമന്ത്രി വരച്ച ഇന്ത്യയുടെ ഭൂപടത്തിൽ സിക്കിമില്ലെന്നും പറഞ്ഞു. ഡീൻ കുര്യാക്കോസ് എംപിക്ക് കേന്ദ്ര ആരോഗ്യമന്ത്രി ലോക്സഭയിൽ നൽകിയ രാജ്യത്തെ ആശാവർക്കർമാരുടെ വേതനം സംബന്ധിച്ച വിവരം ആരോഗ്യമന്ത്രിക്ക് മറുപടിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടു. ഇതിന് പിന്നാലെയാണ് തെറ്റായ വിവരങ്ങൾ നൽകി ആരോഗ്യമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി എന്താണ് തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. അവരുടെ അടിസ്ഥാന വാദം എന്താണ്? അവർ എന്തിനെയാണ് വാദിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? സിക്കിമിലെ കോർഡിനേറ്ററോട് സംവദിക്കാൻ കാണിക്കുന്ന മത്സരബുദ്ധിയുടെ ആയിരത്തിൽ ഒരംശം പോരെ അവരുടെ കണ്ണിനു മുന്നിൽ സമരമിരിക്കുന്ന സാധു സ്ത്രീകളോട് സംസാരിക്കാൻ? മാസം 7,000 രൂപയ്ക്ക് ജീവിച്ചു കാണിക്കാൻ മന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. മന്ത്രി നടത്തി കാണിക്കട്ടെ, എന്നിട്ട് പറയട്ടെ ഒരു കുടുംബത്തിന് ഒരു മാസം തികയ്ക്കാൻ 7,000 രൂപ ധാരാളമാണെന്ന്. എങ്കിൽ ഈ വാദത്തെയെല്ലാം അംഗീകരിച്ചു കൊടുക്കാമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.